അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ദിനം പ്രതി ഒരുപാട് ഞെട്ടിക്കുന്ന വേദനാജനകമായ വാർത്തയാണ് കേൾക്കുവാൻ സാധിക്കുന്നത്. പെടുന്നനെയുള്ള മരണങ്ങളാണ്, മരണവാർത്തകളാണ് ദിനം പ്രതി നമ്മളൊക്കെ പത്രങ്ങളിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലുള്ള വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കൂടത്തായിലുള്ള faisalfaisi എന്ന് പറയുന്ന ഒരു ഉസ്താദ്, പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ faisalfaisi എന്നവർ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, faisalfaisi ഉസ്താദ് അവർകൾ സിയാറത്ത് ടൂറുമായിട്ട് യാത്രാ സംഘവുമായി കൂഫയിലെത്തിയതായിരുന്നു. അദ്ദേഹം കൂഫയിൽ വെച്ച് മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എവിടെ വെച്ചാണ് നമ്മളൊക്കെ വിട പറയുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് നല്ലതുപോലെ ഈ ലോകത്ത് നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിട പറയാൻ, കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. നമ്മളൊക്കെ പല കാരണങ്ങളും പല ആഗ്രഹങ്ങളും പല മോഹങ്ങളും നമ്മുടെ മനസ്സിൻ്റെ മനോനുകരത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രഭാത സമയത്ത് നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. പല നാടുകളിലേക്കും പല മേഖലകളിലേക്കും പ്രവർത്തിക്കാനും ജോലി ചെയ്യാനും വേണ്ടി നമ്മൾ കടന്നു പോവുകയാണ്.
പക്ഷേ നമ്മുടെ മരണം എപ്പോഴാണ് എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഈ ലോകത്തുനിന്ന് എല്ലാ ആളുകളും വിട പറയും, എല്ലാ മനുഷ്യരും മരണത്തെ രുചിക്കും എന്ന പരിശുദ്ധമായ ഖുർആൻ വാക്യം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല മേഖലകളിലേക്ക് സഞ്ചരിക്കുമ്പോഴാക്കാരം ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ആയിരിക്കും നമ്മുടെ മരണം ചിലപ്പോൾ കടന്നു വരിക. ചിലപ്പോൾ നമ്മൾ പല പ്രവൃത്തി ചെയ്യുമ്പോഴായിരിക്കും. എപ്പോഴാണെന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് നമുക്കറിയാം ഒരുപാട് ആരോഗ്യമുള്ള ആളുകൾ, ഒരുപാട് പവറുള്ള ആളുകൾ, കാണാൻ നല്ല ഭംഗിയും പക്ഷേ ഒരു രോഗവും തോന്നിക്കാത്ത ആളുകൾ പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊക്കെ അത് സങ്കടമാണ്, നമുക്കൊക്കെ വേദനയാണ്. കാരണം എത്ര പെട്ടെന്നാണ് അവരൊക്കെ വിട പറഞ്ഞ് എന്ന് ഉള്ള ഒരു ആലോചനയിലാണ് നമ്മളൊക്കെ ഉണ്ടാവുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും അവർക്കില്ലേ. സിംഹാസനം ചുറ്റി നടന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞത് അത്ഭുതമല്ലേ. മഹാനായ ആദം നബി മുതൽ എത്ര ആളുകളാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. നമ്മളൊക്കെ മറ്റുള്ളവരുടെ ജനാസ കാണാൻ, അവരെ സന്ദർശിക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ഖബറിനെക്കുറിച്ച്, നമ്മുടെ മരണത്തെക്കുറിച്ച് നമുക്കൊരു ചിന്തയില്ല. നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് രമിച്ച് ഈ ദുനിയാവിൻ്റെ തൊലിക്ക് പുറത്ത് നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. എപ്പോഴാണ് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് നമ്മുടെ റൂഹിനെ പിടിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചാരത്ത് ചെന്നുകൊണ്ടാണ് മലക്കുൽ മൗത്ത് അസ്റായിൽ സമ്മതം ചോദിച്ചിട്ടുള്ളത്. സമ്മതം ചോദിച്ച ഒരേ ഒരു വ്യക്തിത്വം മദീനത്തിൻ്റെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പീഡിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ട് മടങ്ങാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്റാഹീലന്നേരം റൂഹ് പീഡിക്കുന്നു. ആലന്തൂനിയാവി നാഗേ പിറന്നുള്ള ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിനോടാണ് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം സമ്മതം ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്തേക്കൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് മുന്നറിയിപ്പ് തരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ നമ്മളൊക്കെ പല മേഖലയിലൂടെ പ്രവർത്തിച്ചു പോകുമ്പോൾ എപ്പോഴാണ് നമ്മളൊന്ന് മരണപ്പെടുക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരും ഉൾപ്പെടുത്തണേ അല്ലാ. നാളെ നിൻ്റെ മഹാന്മാരായ അമ്പിയാക്കന്മാർ, അതുപോലെ സ്വാലിഹീങ്ങൾ, നല്ല സജ്ജനങ്ങളായ ആളുകൾ, അവരോട് കൂടെ നാളെ നിൻ്റെ സുഖലോക സ്വർഗീയ സന്നിധാനം നേടുന്ന ഉത്തമ മുഖലിസീങ്ങളുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.